എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ളൊരു ദൗത്യം നമ്മുടെ ചാലക്കുടി അതിരപ്പള്ളിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെറ്റിലപ്പാറയിൽ. നമുക്കറിയാം, മസ്തകത്തിന് മുറിവേറ്റ ഒരു ആനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരമായിട്ട് നമ്മൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ആ മസ്തകത്തിന് മുറിവേറ്റ ആനയെ രണ്ടാം പ്രാവശ്യവും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. ഇന്ന് കാലത്ത് വെറ്റിലപ്പാറ ചിക്ലായി ഭാഗത്താണ് ഈ ആനയെ കാണുന്നത്. ആന പുഴത്തീരത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പ്രധാനമായിട്ടും ഈ ഒറ്റയ്ക്ക് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയുടെ പിറകിലായിട്ട് തന്നെ ഒരാഴ്ചയോളമായിട്ട് ഈ പ്രദേശത്തെ മറ്റൊരു കൊമ്പനായിട്ടുള്ള ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആനയും പിന്തുടരുന്നുണ്ടായിരുന്നു. ഇന്ന് ഈ വെറ്റിലപ്പാറ ചിക്ലായി ഭാഗത്തും ഇതുപോലെ തന്നെ ഈ പിറകിൽ ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആനയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വനപാലകർക്ക് മുന്നിൽ രണ്ട് പ്രധാനപ്പെട്ട കടമ്പകളായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയെ വെടിവെക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ രണ്ട് പ്രധാനപ്പെട്ട കടമ്പകളുണ്ടായിരുന്നു. ഒന്ന്, ഈ ആനയുടെ ആരോഗ്യം, മയക്കുവെടി വെച്ചാൽ എന്തായിരിക്കും പ്രശ്നമെന്നുള്ള ആനയുടെ ആരോഗ്യസ്ഥിതിയെ പറ്റി വലിയ ആകുലത ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സംഭവം, ഈ ഗണപതി എന്ന് പറയുന്ന ആന നിൽക്കുമ്പോൾ മയക്കുവെടി വയ്ക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഗണപതി എന്ന ആനയെ അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ പുഴത്തീരത്ത് വെച്ച് തന്നെ ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയുടെ അടുത്ത് ഈ ഗണപതി എന്ന് പറയുന്ന ആനയും വന്നിരുന്നു. എന്നാൽ വനപാലകർ റബ്ബർ പുല്ലറ്റ് ഉപയോഗിച്ച് ഈ ഗണപതി എന്ന ആനയെ അവിടെ നിന്ന് മാറ്റി. അതിനുശേഷം ഒരു ഡോസ് മയക്കുവെടിയാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ആനയ്ക്ക് നേരെ ഉതിർത്തത്. ആന ഈ മയക്കുവെടി വെച്ചതിന് ശേഷം നിശ്ചലാവസ്ഥയിൽ തന്നെ നിന്നു. അപ്പോഴാണ് ഈ ഗണപതി എന്ന ആന വീണ്ടും വരുന്നതും ഗണപതി ആന ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയെ ചേർത്ത് നിർത്തുന്നതും ഈ വന്യജീവികൾക്കിടയിലുള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും ദൃശ്യമാകുന്ന ഒരു കാഴ്ചയായിരുന്നു അത് കണ്ടത്. ഗണപതി എന്ന് പറയുന്ന ആന അത് തുമ്പിക്കൈ കൊണ്ട് ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയുടെ തുമ്പിയൊക്കെ ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും സാധിക്കുന്നില്ല. തട്ടി നോക്കി, എന്നിട്ടും അനങ്ങുന്നില്ല. അതിനുശേഷമാണ് ഈ ഗണപതി എന്ന ആനയെ ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയെ തള്ളുന്നത്. ഉടനെ ആന മറിഞ്ഞു വീഴുകയുണ്ടായി. അതിനുശേഷം അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തി പ്രാഥമികമായ കാര്യങ്ങളാണ് ആദ്യം ചെയ്തത്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിന് ഒരു വെള്ളം ഇങ്ങനെ ഈ ആനയുടെ ശരീരത്തിൽ ഒഴിച്ചുകൊണ്ടിരുന്നു. അനിമൽ ആംബുലൻസ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് JCB വെച്ചുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു. ഏറ്റവും ആദ്യം ചെയ്തത്, ഈ മസ്തകത്തിന് മുറിവേറ്റ ആനയുടെ മുറിവിൽ വലിയ രീതിയിലുള്ള മണ്ണും പുഴുക്കളും പഴുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അത് നീക്കം ചെയ്ത് അതിൽ മരുന്ന് വെക്കുകയാണ് ഉണ്ടായത്. ഈ മരുന്ന് ചികിത്സ വീണ്ടും പുനരാരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനയ്ക്ക് ഇനിയും ഒരു മാസം ഇത്തരത്തിലുള്ള ചികിത്സ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെയാണ് കോടനാടുള്ള ഈ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. ഉടനെ തന്നെ ഇവിടെ നിന്നും കുങ്കി ആനകളുടെ സഹായത്താൽ, കുങ്കി ആനകളായിട്ടുള്ള കോന്നി സുരേന്ദ്രൻ, അതുപോലെ തന്നെ വിക്രം, കുഞ്ചു എന്നീ ആനകളാണ് ദൗത്യത്തിനുള്ളത്. അവരുടെ സഹായത്താൽ തന്നെ ഈ ആനയെ ഈ കോടനാടുള്ള ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റാനായിട്ടുള്ള സാധ്യതയാണ്. ഏകദേശം 2 ദിവസത്തോളമായി 70ഓളം വരുന്ന പണിക്കാർ വളരെ ശ്രമകരമായിട്ടാണ് ആ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. പഴയ മരങ്ങളെല്ലാം മാറ്റി അരിക്കൊമ്പന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കൂടായിരുന്നു അത്. പക്ഷെ അതിന് ബലക്ഷയം വന്നിട്ടുണ്ട് എന്ന് കണ്ടതിനാണ് പുതിയ മരങ്ങൾ ഉപയോഗിച്ച്, പഴയ മരങ്ങളെല്ലാം മാറ്റി പുതിയ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കൂട് നിർമ്മിച്ചിട്ടുള്ളത്. അവിടേക്ക്, ഈ കോടനാട്ടേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാറ്റും. എല്ലാവരും പ്രതീക്ഷാനിർഭരമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് മസ്തകത്തിന് മുറിവേറ്റ ആനയ്ക്ക് ആകുലപ്പെടേണ്ട രീതിയിലുള്ള ഒരു തളർച്ചയോ മറ്റു കാര്യങ്ങളോ, കാരണം ഈ മയക്കുവെടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന പൂർണ്ണമായിട്ടും തളർന്നു പോവുക എന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു സംഗതികളില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. DFO R Lakshmi madam അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. വളരെ കൃത്യമായ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രാഥമികമായ ചികിത്സ നൽകി കഴിഞ്ഞു. എല്ലാവരും പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ആന തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷാനിർഭരമായ സംഗതി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം ഈ വന്യജീവികൾ എന്ന് പറയുന്നത് വനത്തിൽ ജീവിക്കുന്ന ജീവികൾ, ഇവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും പുറം ലോകത്തേക്ക് എത്തിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്നത്. എൻ്റെ സുഹൃത്തും പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ 24 ചാനലിന്റെ മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള റൂബിൻ ലാലാണ് ഈ വിഷയം ആദ്യമായിട്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അദ്ദേഹം ഈ കാലത്ത് തന്നെ അതിരാവിലെ തന്നെ ഈ പക്ഷികളെ, ഈ പാണ്ടം വേഴാമ്പല്, അതുപോലെ തന്നെ ആനകൾ, ഇങ്ങനെയൊക്കെ ഉള്ള വന്യജീവികളുടെ ഫോട്ടോ എടുക്കാനും അവരുടെ ആവാസ കേന്ദ്രവും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ വനത്തിനോട് വളരെ ചേർന്ന് നിന്നുകൊണ്ട് വന്യജീവികളോടും അതുപോലെ തന്നെ വനത്തിലെ ആവാസ വ്യവസ്ഥയും ആദിവാസി വിഭാഗങ്ങളോടൊക്കെ ഏറെ അദ്ദേഹത്തിന്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഉള്ള അദ്ദേഹത്തിന്റെ കുടുംബപരമായി അദ്ദേഹത്തിന്റെ ആളുകളെല്ലാം തന്നെ ഈ ആദിവാസി വിഭാഗങ്ങളോടും വന്യജീവികളോടൊക്കെ ഏറെ അടുത്ത് നിന്ന് പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ്. അത് ഈ റൂബിൻ ലാലിനും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്താറുണ്ട്. തീർച്ചയായിട്ടും ഈ ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റൂബിൻ ലാലാണ് ആദ്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് മുഖ്യധാര ചാനലുകൾ പോലും സംശയിച്ച് നിന്നിരുന്നത് ഇത് കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ പിന്നീട് അത് ചാനലുകളിലേക്ക് വരികയും ഇത് വാർത്തയാവുകയും ചെയ്തു. ആദ്യം വാർത്ത കൊടുത്തപ്പോൾ ഇത് വെടിയേറ്റതായി സംശയിക്കണമെന്നുള്ള രീതിയിലായിരുന്നു വാർത്ത വന്നത്. പക്ഷെ പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ വന്ന് അത് വെടിയേറ്റതല്ല. അങ്ങനെയാണ് ഈ ആനയുടെ മുറിവ് ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. പിന്നീട് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വന്ന് മയക്കുവെടി വെച്ച് ചികിത്സകൾ നൽകി ആനയെ വനത്തിൽ വിട്ടു. പക്ഷെ അതിനുശേഷം വീണ്ടും ആനയെ ഇതുപോലെ തന്നെ റൂബിൻലാൽ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ ചികിത്സ കൊടുത്ത ആനയ്ക്ക് ആനയുടെ മസ്തകത്തിൽ നിന്ന് പുഴുക്കളും മറ്റു കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം പുറം ലോകത്തെ അറിയിക്കുന്നത്. റൂബിൻലാലിന്റെ വീഡിയോയിൽ കൂടി തന്നെയാണ് ഈ രണ്ടാം പ്രാവശ്യവും ഈ ആനയെ പറ്റിയുള്ള വാർത്തകൾ പുറം ലോകം അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം വരാനും ചികിത്സ ആരംഭിക്കാനും സാധിച്ചിട്ടുള്ളത്. റൂബിൻലാലിന് പ്രത്യേകം ഒരു അഭിനന്ദനം നേരാണ്. കാരണം വന്യജീവികളും അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഈ വന്യജീവികൾ പലപ്പോഴും അവർക്ക് ഇതുപോലെ ഈ കുത്തുകൂടുമ്പോഴും ഒക്കെ ആയിരിക്കും അത്ര മുറിവുകൾ ഉണ്ടാവുക. ഇതൊന്നും കൃത്യമായിട്ട് ചികിത്സ കൊടുക്കാനും മറ്റും സാധിക്കാതെ പലപ്പോഴും വന്യജീവികൾ മരണപ്പെടുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് തന്നെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരികയും ഇതിനാവശ്യമായ ഇടപെടൽ നടത്താൻ ഭരണകൂടത്തെയും ഡിപ്പാർട്ട്മെന്റിനെയും പൊതുസമൂഹത്തിലും കൃത്യമായ ചലനങ്ങൾ ഉണ്ടാക്കാനായിട്ട് റൂബിൻലാൽ എന്ന് പറയുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകന്റെയും പരിസ്ഥിതി പ്രവർത്തകന്റെയും ആ വാർത്തയ്ക്കും വീഡിയോയ്ക്കും സാധിച്ചു. ഇപ്പോഴും റൂബിൻലാൽ അവിടെ തന്നെയുണ്ട്. എന്താണ് ഈ ആനയെ ഇനി എപ്പോഴാണ് മാറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ റൂബിൻലാൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആനയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ നമ്മുടെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകളെല്ലാം തന്നെ റൂബിൻലാൽ അയച്ചു തന്നതാണ്. തീർച്ചയായിട്ടും ആന സൗഖ്യപ്പെടട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
അതിന്റെ സ്നേഹം പ്രകടമാക്കുന്നു എന്ന നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം വന്ന ഒരുപക്ഷെ അവർക്കിടയിലെ സുഹൃത്തുക്കളായിരിക്കാം ഈ ആനകൾ. അപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന ഒരു ആനയ്ക്ക് ഒരു അപകടം പറ്റിയ സമയത്ത് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നത്. ആ SKN കൊമ്പുകൊണ്ട് കുത്തി മറിച്ചിടാൻ നോക്കുന്നത്. SKN ആന മറിഞ്ഞു വീണിരിക്കുന്നു. SKN ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ദാ മയക്കുവെടി വെച്ചിരിക്കുന്നു. ഏഴാറ്റുമുഖം ഗണപതി ആനക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിക്കുന്നു. ഏഴാറ്റുമുഖം ഗണപതിക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ചിരിക്കുന്നു. അതായത്
ചെറുകെട്ടിനുള്ള കാര്യമില്ല.